ദൃശ്യയുടെ ഈ വർഷത്തെ ആദ്യ പരിപാടി അകം ബാൻഡ് മ്യൂസിക് ലൈവ് ഷോ ജനുവരി ഇരുപത്തിയെട്ടിന് ആറു മണിക്ക് ഞായറാഴ്ച പയ്യന്നൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ സ്റ്റേഡിയത്തിൽ നടക്കുമെന്ന് സംഘാടകർ പയ്യന്നൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ദൃശ്യയുടെ ഈ വർഷത്തെ ഏറ്റവും ആദ്യത്തെ പരിപാടിയാണ് സൗത്ത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ റോക്ക് ബാൻഡായിട്ടുള്ള അകം ബാൻഡിന്റെ പരിപാടി ഏറ്റെടുത്ത് നടത്തുന്നത്. അന്താരാഷ്ട്ര നിലവാരം പുലർത്തുന്ന സൗത്ത് ഇന്ത്യയിലെ ഈ റോക്ക് ബാൻഡ് അകം ബാൻഡ് പ്രശസ്തരായിട്ടുള്ള സംഗീതജ്ഞന്മാർ ഉൾപ്പെടുന്ന ഒരു മ്യൂസിക് ഗ്രൂപ്പാണ്. ഇന്ത്യക്കകത്തും പുറത്തും നിരവധി സംഗീത വിരുന്നുകൾ സംഘടിപ്പിച്ച അകം ബാൻഡ് പയ്യന്നൂരിൽ ആദ്യമായാണ് ഇത്തരമൊരു പരിപാടി അവതരിപ്പിക്കുന്നത്. ഏകദേശം മുപ്പതിനായിരത്തോളം കാണികളെ പ്രതീക്ഷിച്ചുകൊണ്ട് പയ്യന്നൂരിന്റെ ചരിത്രത്തിലെ ഏറ്റവും വിപുലമായിട്ടുള്ള ഒരു സംഗീത വിരുന്നാണ് ദൃശ്യ അകം ബാൻഡ് പരിപാടിയിലൂടെ ഇവിടെ സംഘടിപ്പിക്കുന്നത്. അതിന്റെ എല്ലാ മുന്നൊരുക്കങ്ങളും, ആവശ്യമായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും ദൃശ്യ ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്.
വൈവിധ്യവും അതേസമയം വിപുലവുമായ കലാപരിപാടികളാണ് ഈ വർഷം ദൃശ്യ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. സൗത്ത് ഇന്ത്യയിലെ തന്നെ ആദ്യ റോക്ക് ബാൻഡായ അകം ബാൻഡ് ആദ്യമായി പയ്യന്നൂരിൽ എത്തുകയാണ്. ഇന്ത്യക്കകത്തും പുറത്തും നിരവധി സംഗീത സദസ്സുകൾക്ക് അരങ്ങൊരുക്കിയ അകം മ്യൂസിക് ബാൻഡ് എല്ലാ തലമുറകൾക്കും ആസ്വാദ്യകരമായ സംഗീത വിരുന്നാണ് പയ്യന്നൂരിൽ സംഘടിപ്പിക്കുന്നത്. അനുഭവവും അതേസമയം കഴിവും തെളിയിച്ച കലാകാരന്മാരാണ് അകം ബാൻഡ് മ്യൂസിക് വിരുന്നിൽ അണിനിരക്കുക. ഗാനങ്ങളുമായി സംഗീത പ്രതിഭ ഹരീഷ് ശിവരാമകൃഷ്ണനാണ് അരങ്ങിലെത്തുന്നത്. സൗണ്ട് എഞ്ചിനീയർ നിഖിൽ പൈ ശബ്ദ സംവിധാനത്തിന് നേതൃത്വം നൽകുമ്പോൾ നോബിൻ സിറിയക് അരങ്ങിന് ദീപസംവിധാനമൊരുക്കും. വാർത്താ സമ്മേളനത്തിൽ K Sivakumar, advocate K V Ganesan, K Kamalakshan, C Vaishakh, R K V Ramachandran, V P Satheesan എന്നിവർ പങ്കെടുത്തു.